Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിഡ്‌നി സ്റ്റോൺ ആരോഗ്യത്തിന് പല വിധത്തിൽ വില്ലനാകുന്ന ഒന്നാണ്. കിഡ്‌നി സ്റ്റോൺ അഥവാ മൂത്രത്തിൽ കല്ല് പലരെയും പല വിധത്തിൽ അസ്വസ്ഥരാക്കാറുണ്ട്. വൃക്കയിലോ മൂത്രവാഹിനിയിലോ ആണ് ഇത്തരത്തിലുള്ള കല്ലുകൾ കാണപ്പെടുന്നത്. ഇതിനെ ഇല്ലാതാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പലർക്കും അറിയില്ല. ദിവസവും ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ അത് ആരോഗ്യത്തിന് സഹായിക്കുകയുള്ളൂ. ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കണം. ഇത് കിഡ്‌നി സ്റ്റോൺ ഇല്ലാതാക്കാൻ സഹായിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് കിഡ്‌നി സ്റ്റോൺ കാണപ്പെടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണ രീതിയും തന്നെയാണ് പലപ്പോഴും രോഗങ്ങളെ നമ്മുടെ കൂടെ കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല. ബീഫ് ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് പലപ്പോഴും കിഡ്‌നി സ്റ്റോൺ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. മാത്രമല്ല, തോടുള്ള മത്സ്യങ്ങൾ കഴിക്കുമ്പോഴും ഇത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ഇനി ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരം കാണുന്നതിന് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില വീട്ടുവൈദ്യങ്ങൾ ഉണ്ട്. അവ എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. പല വിധത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയാം. കിഡ്‌നി സ്റ്റോൺ ഉണ്ടെന്ന് തോന്നിയാൽ അതിന് കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആദ്യം നമുക്ക് എന്തെല്ലാം ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് പരിശോധിക്കാം. മൂത്രമൊഴിക്കുമ്പോൾ അസഹ്യമായ വേദന തന്നെയാണ് പ്രധാന ലക്ഷണം. കിഡ്‌നി സ്റ്റോൺ മൂത്രസഞ്ചിയിൽ നിന്നും കിഡ്നിയിലേക്ക് ചലിക്കുമ്പോഴാണ് ഇത്തരം കഠിനമായ വേദന ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കഠിനമായ വേദന തോന്നുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കിഡ്‌നി സ്റ്റോൺ തന്നെയാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദന നിസാരമായി കാണരുത്. മൂത്രമൊഴിക്കുമ്പോൾ നിറവ്യത്യാസം കാണുന്നതാണ് മറ്റൊരു ലക്ഷണം. മൂത്രത്തിന്റെ നിറവ്യത്യാസവും ഉണ്ടാകും. മൂത്രത്തിൽ നിറവ്യത്യാസം ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കണം. ചികിത്സയും എടുക്കേണ്ടത് അത്യാവശ്യമാണ്. മൂത്രത്തിൽ രക്തം കണ്ടാൽ പെട്ടെന്ന് ഡോക്ടറെ കാണേണ്ടതാണ്. ഇത് കിഡ്‌നി സ്റ്റോൺ ആകാം. എന്നാൽ അത് ഭയപ്പെടേണ്ട അവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ചികിത്സ നൽകിയാൽ കല്ലിനെ അലിയിച്ചു കളയാം. ശരീരത്തിന് തളർച്ചയും ക്ഷീണവും ഉണ്ടാകാം. ഇത് അനീമിയ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നു. കോശങ്ങളിൽ ഓക്സിജന്റെ അളവ് കുറയുന്നതോടെ തളർച്ച അനുഭവപ്പെടാം. നിങ്ങളുടെ വയറിന്റെ വശങ്ങളിൽ നിന്നും വേദന അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പരിശോധന നടത്തുക. ഡോക്ടറുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകുക. രക്തപരിശോധന നടത്തി നോക്കുക. ഏതെങ്കിലും തരത്തിൽ പെട്ടെന്ന് വേദന അനുഭവപ്പെടുകയാണെങ്കിലും നിങ്ങൾ ഡോക്ടറുടെ സഹായം തേടുക. ഒരു കാരണവശാലും ഇത് നിസാരമാക്കി വിടരുത്.
നിരവധി തരത്തിലുള്ള പരിഹാരങ്ങൾ കിഡ്നി സ്റ്റോണിനുണ്ട്. പലപ്പോഴും ആരോഗ്യത്തിന് വില്ലനാകുന്ന ഇത്തരം പ്രതിസന്ധികൾക്ക് വീട്ടിൽ തന്നെ നമുക്ക് പരിഹാരം കാണാം. ഇനി പരിഹാര മാർഗങ്ങൾ നോക്കാം. ധാരാളം വെള്ളം കുടിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ദിവസവും തിളപ്പിച്ചാറ്റിയ വെള്ളം പന്ത്രണ്ട് ഗ്ലാസ് എങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് കിഡ്നി സ്റ്റോൺ അലിയിച്ചു പോകാൻ കാരണമാകുന്നു. നാരങ്ങ നീര് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ഇത് മൂത്രത്തിലെ കല്ലിനെ അലിയിച്ച് കളയുന്നു. ഇതിലുള്ള സിട്രിക് ആസിഡാണ് മൂത്രത്തിൽ കല്ലിനെ ഇല്ലാതാക്കുന്നത്. ദിവസവും ഇത് ശീലമാക്കിയാൽ നമുക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാവുന്നതാണ്. തുളസി നീര് കൊണ്ട് നമുക്ക് കിഡ്നി സ്റ്റോൺ എന്ന പ്രശ്നത്തിന് പരിഹാരം കാണാവുന്നതാണ്. മാത്രമല്ല ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഇത് സഹായിക്കുന്നു. ആപ്പിൾ സിഡാർ വിനീഗറും കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. പെട്ടെന്ന് തന്നെ ഇത് കിഡ്നി സ്റ്റോണിനെ പരിഹരിക്കാൻ സഹായിക്കുന്നു. ദിവസവും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു spoon apple cider vinegar mix ചെയ്ത് കഴിക്കുക. കിഡ്നി ബീൻസ് കഴിക്കുന്നത് ഇത്തരത്തിൽ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കാൻ കിഡ്നി ബീൻസ് കഴിക്കാവുന്നതാണ്. വെണ്ടയ്ക്ക കഴിക്കുന്നതും കിഡ്നി സ്റ്റോണിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. മാതള നാരങ്ങയുടെ ജ്യൂസ് കൊണ്ട് എല്ലാ വിധത്തിലും ഇതിന് സംരക്ഷണം നൽകുന്നു. ഇത് യൂറിനിലെ അസിഡിറ്റി ലെവൽ കുറയ്ക്കുന്നു. ഇത് ഭാവിയിലും കിഡ്നി സ്റ്റോൺ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്നു. ദിവസവും മാതള നാരങ്ങ ജ്യൂസ് കഴിക്കുന്നത് കിഡ്നി സ്റ്റോണിനെ അലിയിച്ചു കളയുകയും ചെയ്യുന്നു. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.